കണ്ണൂർ കായലോട് യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് എസ് ഡി പി ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത് ആത്മഹത്യാക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിലെന്ന് പോലീസ്. പ്രതികളുടെ നേതൃത്വത്തിൽ യുവതിക്കും സുഹൃത്തായ യുവാവിനും നേരെ സദാചാര ഗുണ്ടാ ആക്രമണം ഉണ്ടായെന്നും സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. അതേസമയം സംഭവത്തിന് ശേഷം മകൾ കടുത്ത മാനസിക പ്രയാസത്തിലായിരുന്നുവെന്ന് പിതാവ് പറഞ്ഞു.
കായലോട് പറമ്പായി സ്വദേശിയായ റസീന ചൊവ്വാഴ്ചയാണ് ജീവനൊടുക്കിയത്. പോലീസ് നടത്തിയ പരിശോധനയിൽ ശരീരത്തിൽ നിന്നും വിശദമായ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിരുന്നു. ഇതിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തത്. സദാചാര പോലീസിങ്ങിനെ തുടർന്നാണ് ജീവനൊടുക്കിയതെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ആൾക്കൂട്ട വിചാരണ നടന്നതിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് Kannur city police commissioner P Nitin Raj പറഞ്ഞു.
അവരും ഒരാളുമായിട്ടുണ്ടായിരുന്ന ഒരു സൗഹൃദവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന സംസാരത്തിൻ്റെ ഇടയിൽ കുറേ പേര് വരികയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നു എന്ന രീതിയിലേക്കുള്ള രീതിയിലേക്കുള്ള ഒരു ഭീഷണിപ്പെടുത്തലും അവരുടെ കൈവശമുണ്ടായിരുന്ന ഈ സുഹൃത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന ഫോണൊക്കെ തട്ടിപ്പറിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവർ ഇത് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ സൂയിസൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് സൂയിസൈഡ് നോട്ടിൽ വളരെ വിശദമായി പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത്.
സദാചാര പോലീസ് വിചാരണയ്ക്ക് ശേഷം മകൾ കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്ന് പിതാവ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഞായറാഴ്ച വൈകുന്നേരം ഒരു നാല് മണി സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് എൻ്റെ ഏതോ പരിചയമുള്ള ആരോ വിളിച്ചത്, പെട്ടെന്ന് ഓടി വാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടെയാണ് വരേണ്ടത്? ആ വിഘ്നേശ്വരിയുടെ അവിടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇപ്പം വരണോ, ഞാൻ തന്നെ വരണമെന്ന് ചോദിച്ചു. ആ നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി പോയി നോക്കുമ്പോൾ ഈ പയ്യനുണ്ട്. അത് നിങ്ങളെ നിങ്ങളെ മോളെയും പയ്യനെയും കാലോട് വെച്ച് പിടിച്ചെന്ന് പറഞ്ഞു. എന്നിട്ട് അവളെന്തെന്ന് ചോദിച്ചു. അവളെ വീട്ടിലുണ്ടെന്ന്. അതുണ്ടാവില്ല, ആരോടും മിണ്ടുന്നില്ല, അവളൊറ്റ കിടപ്പ് തന്നെയാണ്. അതുണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവില്ല. അത് നമ്മൾ പറയുകയും ചെയ്തു, ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് അവമാനിച്ചല്ലോ എന്ന്.
എസ് ഡി പി ഐ പ്രവർത്തകരായ V C Mubasheer, K A Faisal, V K Rafnas എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരുടെ സംഘത്തിലുണ്ടായിരുന്ന കൂടുതൽ പേർ കേസിൽ പ്രതികളാകും. യുവതിയും സുഹൃത്തായ യുവാവും സംസാരിച്ചു നിൽക്കുമ്പോൾ മൂന്ന് ബൈക്കുകളിലായി എത്തിയ സംഘം ഇവരെ തടഞ്ഞുവെച്ച് ആൾക്കൂട്ട വിചാരണ നടത്തുകയായിരുന്നു. തുടർന്ന് കുടുംബാംഗങ്ങളെ എസ് ഡി പി ഐ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വച്ചും വിചാരണ തുടർന്നു. തൊട്ടടുത്ത ദിവസമാണ് യുവതി ആത്മഹത്യ ചെയ്തത്. Kairali News, കണ്ണൂർ.